ദേശീയപാത കുറ്റിപ്പുറത്തും വട്ടപ്പാറയിലും അപകടങ്ങൾ പതിവാകുന്നു. വേണ്ട സുരക്ഷാ ബോർഡുകൾ പാതയിൽ ഇല്ലാത്തത് അപകടങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ അൻപതോളം പേർക്ക് പരിക്ക് പറ്റിയിരുന്നു.
ദേശീയപാത കുറ്റിപ്പുറത്തും വട്ടപ്പാറയിൽ വാഹനാപകടങ്ങൾ പതിവാകുകയാണ്. കഴിഞ്ഞ ദിവസം ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ കുറ്റിപ്പുറത്ത് അമ്പതോളം പേർക്കാണ് പരിക്കേറ്റത്. പാതയിൽ വേണ്ടത്ര സുരക്ഷാ ബോർഡുകളില്ലാത്തത് വൻ അപകടങ്ങൾക്കാണ് വഴിയൊരുക്കുന്നത്. അപകടത്തെ തുടർന്ന് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിക്ക് സമീപം സ്പീഡ് ബ്രേക്കറുകൾ താൽക്കാലികമായി സ്ഥാപിച്ചിട്ടുണ്ട്. നിർമ്മാണം നടക്കുന്ന പാതകളിൽ സുരക്ഷാ ബോർഡുകളില്ലാത്തതിൽ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. വട്ടപ്പാറയിലും നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരികയാണ്. വട്ടപ്പാറയിൽ അമിത വേഗതയിലാണ് വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്. ഇത് തടയാൻ വേണ്ട മുന്നറിയിപ്പ് ബോർഡുകളോ സൂചനാ ബോർഡുകളോ പാതയിൽ ഇതുവരെയും സ്ഥാപിച്ചിട്ടില്ല. സിഗ്നൽ ലൈറ്റുകളും മറ്റും കാര്യക്ഷമമല്ലാത്തതും രാത്രികാലങ്ങളിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. ദൂരവാഹനങ്ങൾ നിർമ്മാണം നടക്കുന്നതറിയാതെ ഇടത്തേക്കാണ് സഞ്ചാരം നടത്തുന്നത്. ഇതോടെ പാതയിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. മുന്നറിയിപ്പ് ബോർഡുകളില്ലാത്തതിനാൽ ഗതാഗതക്കുരുക്കിൽ പതിയെ പോകുന്ന വാഹനങ്ങൾക്ക് പിറകിൽ അമിത വേഗത്തിലെത്തുന്ന ഇത്തരം വാഹനങ്ങൾ ഇടിക്കുന്നതും പതിവാണ്. കുറ്റിപ്പുറത്ത് റെയിൽവേ മേൽപ്പാലം പണി പൂർത്തിയാക്കാനുണ്ട്. അത് കഴിഞ്ഞാലേ റോഡിന്റെ പണി വേണ്ട രീതിയിൽ പൂർത്തിയാക്കാൻ പറ്റൂ. അതുവരെ പാതയിലൂടെ പോകുന്നവർ അതീവ ശ്രദ്ധയോടെ വേണം യാത്ര തുടരാൻ.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.